ഓം ശ്രീ മഹാദേവി നമ. നമസ്തേ, ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഒന്ന് കുംഭം പതിനേഴ് ശനിയാഴ്ച മുതൽ മാർച്ച് മുപ്പത്തൊന്ന് മീനം പതിനേഴ് തിങ്കളാഴ്ച വരെയുള്ള ധനുക്കൂറുകാരുടെ മാർച്ച് മാസ ഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. ധനുക്കൂറിലെ നക്ഷത്രങ്ങളായ മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം പാദം എന്നീ നക്ഷത്രക്കാർക്കാണ് ഈ ഫലങ്ങൾ ഏറ്റവും കൂടുതൽ അനുയോജ്യമായിട്ടുള്ളത്. മാർച്ച് മാസത്തിൽ പ്രധാനപ്പെട്ട ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ, രാശിമാറ്റങ്ങളും നക്ഷത്രമാറ്റങ്ങളും ഏതെല്ലാം ദിവസങ്ങളിൽ ആണ് സംഭവിക്കുന്നത് എന്നൊന്ന് നോക്കാം. സൂര്യൻ മാർച്ച് പതിനഞ്ചിന് മീനം രാശിയിലേക്ക് പ്രവേശിക്കുന്നു കുംഭത്തിൽ നിന്നും. ചൊവ്വ മിഥുനം രാശിയിൽ പുണർദ നക്ഷത്രത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ബുധൻ മാർച്ച് ഒന്നിന് മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. വ്യാഴം മാർച്ച് പത്തിന് ഇടവം രാശിയിൽ തന്നെ മകയിരം നക്ഷത്രത്തിലേക്ക് നക്ഷത്രം മാറുന്നു. ശുക്രൻ മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശനി കുംഭം രാശിയിൽ പൂരുരുട്ടാതി മൂന്നാം പാദത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് മാർച്ച് ഇരുപത്തി ഒമ്പത് വരെ. മാർച്ച് ഇരുപത്തി ഒൻപതിന് മീനം രാശിയിലേക്ക് പൂരുരുട്ടാതി നാലാം പാദത്തിലേക്ക് പ്രവേശിക്കുന്നു, മഹാശനിമാറ്റം. രാഹു മീനം രാശിയിൽ പൂരുരുട്ടാതി നാലാം പാദത്തിലേക്ക് മാർച്ച് പതിനേഴിന് പ്രവേശിക്കുന്നു. കേതു ഉത്രം നക്ഷത്രത്തിലൂടെ കന്നിരാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ഇത്തരത്തിൽ പ്രധാനപ്പെട്ട ഗ്രഹങ്ങളുടെ നക്ഷത്രമാറ്റങ്ങളും രാശിമാറ്റങ്ങളും മനുഷ്യന്റെ ജീവിതത്തിലെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഉണ്ടാകാൻ പോകുന്ന വലിയ മാറ്റങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അതേസമയം ചെറുഗ്രഹങ്ങളുടെ പെട്ടെന്നുള്ള രാശിമാറ്റങ്ങളും നക്ഷത്രമാറ്റങ്ങളും യാദൃശ്ചികവും പെട്ടെന്നുള്ളതുമായിട്ടുള്ള പല സംഭവങ്ങളും ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളതിന്റെ സൂചന കൂടിയാണ്. മാത്രമല്ല, ഇതെല്ലാം ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ ലഗ്നാലുള്ള ഈ ഗ്രഹങ്ങളുടെ ഭാവാധിപത്യവും ബലാബലത്തിനും അനുസരിച്ചിട്ട് അനുഭവങ്ങളിലും വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇനി മാർച്ച് മാസത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. മാർച്ച് മാസത്തിൽ ധാരാളം ക്ഷേത്രോത്സവങ്ങൾ, പ്രധാന ക്ഷേത്രങ്ങളുടെ ഉത്സവങ്ങളും പ്രധാന ദിനങ്ങളും കടന്നു വരുന്നുണ്ട്. വളരെ കുറച്ച് മാത്രമേ നമ്മളിവിടെ പ്രതിപാദിക്കുന്നുള്ളൂ. മാർച്ച് ഒന്നിന് ശ്രീരാമകൃഷ്ണ ജയന്തിയും മൂന്നിന് പൂന്താന ദിനവും നാലിന് കുംഭഭരണിയുമാകുന്നു. മാർച്ച് പന്ത്രണ്ടിന് ചോറ്റാനിക്കര മകവും പതിമൂന്നിന് ആറ്റുകാൽ പൊങ്കാലയും പതിനാലിന് പൗർണമിയും ആകുന്നു. പതിനഞ്ചിന് വസന്തോത്സവം അഥവാ ഹോളി ആഘോഷിക്കുന്നു. മാർച്ച് ഇരുപത്തിയൊൻപതിന് അമാവാസിയും മുപ്പത്തൊന്നിന് വേദവ്യാസ ജയന്തിയുമാകുന്നു. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്യുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. ഇനി നമുക്ക് ധനുക്കൂറുകാരുടെ മാർച്ച് മാസ ഫലത്തെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കാം. ധനുക്കൂറുകാരുടെ കൂറിന്റെ അധിപനും നാലാം ഭാവാധിപനുമായിരിക്കുന്ന വ്യാഴം ആറാം ഭാവത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് മൂന്ന് ഭാവങ്ങളുടെ അധിപനായ ശനി മൂന്നിലൂടെ സഞ്ചരിക്കുന്നു. മാർച്ച് ഇരുപത്തി ഒൻപത് നാലിലേക്ക് മാറാൻ പോകുന്നു. നാലിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് രാഹുവും ശുക്രനും ബുധനുമാണ്. മാർച്ച് പകുതിയോടെ സൂര്യനും അവിടേക്ക് എത്തിച്ചേരുന്നു.
പത്താം ഭാവത്തിലൂടെ കേതുവും സഞ്ചരിക്കുന്നു. ഇങ്ങനെയുള്ളൊരു ഗ്രഹനിലയിൽ അവർക്ക് ഏത് കാര്യവും മത്സരബുദ്ധിയോടെ നേരിടേണ്ടി വന്നേക്കാം. അതായത് വളരെയധികം ശ്രദ്ധയും കഠിന പരിശ്രമവും ഏതു പ്രയത്നത്തിന്റെ പിന്നിലും ഉണ്ടായിരിക്കണം എന്നാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. എന്നാൽ ഇത്തരം കാര്യങ്ങളിൽ ഇവർ വിജയികളാവുന്നതുമാണ്. ടെസ്റ്റുകൾ, ഇന്റർവ്യൂകൾ മുതലായവയിലും വിജയിക്കുന്നതാണ്. ജോലിയിൽ പ്രമോഷനും മറ്റും കാത്തിരിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ്. ദിവസവേതനക്കാർക്കായാലും നിത്യവും ജോലിയുള്ള ഒരു സമയവും അതുപോലെ കോൺട്രാക്ടർമാർ മുതലായവർക്ക് പുതിയ വർക്കുകൾ ധാരാളം കിട്ടാനും സാധ്യതയുണ്ട് ഈ സമയത്ത്. പക്ഷേ സ്വതസിദ്ധമായിട്ടുള്ള ചില മുഖം നോക്കാതെയുള്ള പ്രവൃത്തികളും സംസാരവും പോലുള്ളവ അവർക്ക് ധാരാളം ശത്രുക്കളെ നേടിക്കൊടുക്കുന്നതും ശത്രുക്കളിൽ നിന്നും പലതരത്തിലുള്ള ഉപദ്രവങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നതുമാണ്. സൃഷ്ടിപരമായിട്ടുള്ളവരുടെ കഴിവുകൾക്കെല്ലാം അംഗീകാരം ലഭിക്കുന്നതാണ്. കലാകാരന്മാർക്കും മറ്റും വളരെ നല്ല അവസരങ്ങളാണ് കാത്തിരിക്കുന്നത്. വിദേശയാത്ര, വീട് വാഹനാദികളുടെ വാങ്ങൽ, വിൽക്കൽ, അറ്റകുറ്റപ്പണി ചെയ്യുക തുടങ്ങി വളരെ സന്തോഷകരവും പെട്ടെന്നുള്ളതുമായിട്ടുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. വിശ്രമമില്ലാതെ ജോലി തിരക്കിലായിരിക്കും നിങ്ങൾ. അതുകൊണ്ട് തന്നെ ധാരാളം ധനം സമ്പാദിക്കാനും അതേസമയം തന്നെ ഗൃഹകാര്യങ്ങളിൽ ശ്രദ്ധ കുറയുകയും ചെയ്യുന്നതാണ്. പുതിയ പുതിയ പ്രവർത്തന മേഖലകൾ അല്ലെങ്കിൽ തൊഴിലുകൾ അല്ലെങ്കിൽ പുതിയ സംരംഭങ്ങൾ തുടങ്ങാനായിട്ട് ശ്രമിക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്യുന്നതാണ്. പലതരം വെല്ലുവിളികളെ നേരിടേണ്ടി വന്നേക്കാം. എന്നിരുന്നാലും ആ വെല്ലുവിളികളെയെല്ലാം തന്നെ അതിജീവിച്ചുകൊണ്ട് വിജയത്തിലേക്ക് എത്തിച്ചേരുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. ഇപ്പോൾ തുടങ്ങുന്ന സംരംഭങ്ങൾ പിന്നീട് വിജയത്തിൽ എത്തിച്ചേരുന്നതുമാണ്. സൃഷ്ടിപരമായിട്ടുള്ള കഴിവുകൾക്ക് അംഗീകാരം ലഭിക്കുന്നതുമാണ്. സന്താനങ്ങളെക്കുറിച്ച് പലതരം ആശങ്കകൾ നിങ്ങൾക്കുണ്ടാകുന്നതാണ്. എന്നിരുന്നാലും ആശങ്കകളെല്ലാം അസ്ഥാനത്താക്കിക്കൊണ്ട് ആ വിഷമതകളും ബുദ്ധിമുട്ടുകളെല്ലാം മാറിപ്പോകുന്നതുമാണ്. വിവിധങ്ങളായിട്ടുള്ള പ്രവൃത്തികൾ അല്ലെങ്കിൽ ഒരേ സമയം പലതരത്തിലുള്ള ജോലികൾ അല്ലെങ്കിൽ ധനാഗമ മാർഗങ്ങൾ ഉണ്ടാക്കുവാൻ ശ്രമിക്കുകയും അതിൽ ഒരു പരിധിവരെ നിങ്ങൾ വിജയിക്കുകയും ചെയ്യുന്നതാണ്. എന്നിരുന്നാൽ തന്നെയും ഏതെങ്കിലും ഗൂഢമാർഗങ്ങളിലൂടെ ധനം നഷ്ടപ്പെടുവാനും സാധ്യതയുണ്ടെന്നും ഓർത്തിരിക്കുക. അതുപോലെ ആഡംബരങ്ങൾക്ക് വേണ്ടിയിട്ടും അലങ്കാരങ്ങൾക്ക് വേണ്ടിയും മറ്റും ധനം ചിലവഴിക്കുവാനും സാധ്യതയുണ്ട്. സ്വർണം, ഭൂമി മുതലായവ വാങ്ങുവാനിടയുണ്ട്. പിതൃസ്വത്തായിട്ടുള്ള ഭൂമിയോ വീടോ ധനമോ മറ്റോ നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരാനും ഈ സമയത്ത് വളരെയധികം സാധ്യതയുണ്ട്. ജോലിയിൽ വിജയവും അംഗീകാരവും സ്ഥാനക്കയറ്റവും ലഭിക്കുന്നതാണ്. എന്നിരുന്നാലും ചിലർക്ക് സ്ഥാനമാറ്റങ്ങളും അല്ലെങ്കിൽ ട്രാൻസ്ഫർ മുതലായവ ലഭിക്കുന്നതുമാണ്. വിദേശയാത്രകൾ സാഫല്യത്തിലെത്തുന്നതാണ്. അടിവയർ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളെയും പ്രധാനമായും കിഡ്നി സ്റ്റോൺ, യൂറിനറി ഇൻഫെക്ഷൻ, പ്രമേഹ രോഗം മുതലായവയുള്ളവർ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുള്ളവരും ഈ സമയത്ത് വളരെയധികം ശ്രദ്ധിക്കുന്നത് നന്ന്.
വിവാഹാദി കാര്യങ്ങളിൽ തീരുമാനമാവുകയും പ്രണയങ്ങൾ സാഫല്യത്തിലെത്തുകയും വിവാഹത്തെക്കുറിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുന്നതാണ്. വളരെ നാളായിട്ട് തന്നെ വിവാഹം മുതലായവ മുടങ്ങിക്കിടന്നവർക്ക് അതിന് തീരുമാനമാകുന്നതാണ്. ഇനി താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ച് ധനുക്കൂറുകാർക്ക് ഏതെല്ലാം ദിവസങ്ങൾ നല്ല കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണം എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. ധനുക്കൂറുകാർക്ക് മാർച്ച് നാല്, പതിനൊന്ന്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്തിയാറ് എന്നീ ദിവസങ്ങൾ ഏതെങ്കിലും തരത്തിൽ മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. അതുപോലെ പങ്കാളികൾ, കൂട്ടു ബിസിനസ് ചെയ്യുന്നവർ, കസ്റ്റമേഴ്സ്, കീഴ്ജീവനക്കാർ മുതലായവരിൽ നിന്നും ഏതെങ്കിലും തരത്തിലുള്ള മനപ്രയാസങ്ങൾ നേരിട്ടേക്കാം. ദൂരയാത്രകൾ പോകുന്നതും പ്രധാനപ്പെട്ട കരാറുകളിലും മറ്റും ഒപ്പുവെക്കുന്നതും ഈ ദിവസം ഒഴിവാക്കുന്നത് ഉത്തമമായിരിക്കും. തൊഴിൽ രംഗത്ത് മാർച്ച് എട്ട്, പതിനഞ്ച്, ഇരുപത്തിരണ്ട്, ഇരുപത്തിയൊൻപത് എന്നീ ദിവസങ്ങളിൽ ചില്ലറ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. മാത്രമല്ല വിദേശയാത്രയ്ക്ക് പോകുന്നവരും അതിന് ശ്രമിക്കുന്നവർക്കും മറ്റും അനുകൂലമായിട്ടുള്ള ദിവസവുമല്ല ഈ ദിവസങ്ങൾ. തൊഴിലിടങ്ങളിൽ ചില്ലറ അസ്വാരസ്യങ്ങളോ വാക്കുതർക്കങ്ങളോ മറ്റും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുപോലെ മേലധികാരികളിൽ നിന്നും ശാസനകളോ ഫൈൻ മുതലായവയും കിട്ടാതിരിക്കുവാൻ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതാണ്. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് മാർച്ച് രണ്ട്, മൂന്ന്, പത്ത്, പതിനേഴ്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, മുപ്പത്തൊന്ന് എന്നീ ദിവസങ്ങളിൽ കുറച്ചൊന്ന് ശ്രദ്ധ പുലർത്തേണ്ടതാണ്. മാത്രമല്ല ഈ ദിവസങ്ങളിൽ ധനനഷ്ടം ഉണ്ടാകുവാനോ അല്ലെങ്കിൽ കിട്ടുമെന്ന് വിചാരിച്ചിരുന്ന ധനം കിട്ടാതിരിക്കുവാനും മറ്റും സാധ്യതയുണ്ട്. കണ്ണു സംബന്ധമായിട്ടുള്ള അസുഖങ്ങളെയും ഈ ദിവസങ്ങളിൽ കരുതിയിരിക്കേണ്ടതാണ്. അതുപോലെ വിദ്യാർത്ഥികൾക്കും അത്ര അനുകൂലമായിട്ടുള്ള ദിവസങ്ങളായിരിക്കേയില്ല. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് മഹാവിഷ്ണുവെങ്കിൽ നിത്യേന സഹസ്രനാമ അർച്ചന അല്ലെങ്കിൽ നിത്യേന നിങ്ങൾ തന്നെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പോയിരുന്നിട്ടോ മഹാവിഷ്ണു ഭജനം ചെയ്യുക, അഥവാ വിഷ്ണു സഹസ്രനാമ പാരായണവും അല്ലെങ്കിൽ ദ്വാദശാക്ഷരി മന്ത്രം ജപം തുടങ്ങിയവയും ചെയ്യാവുന്നതാണ്. ശിവങ്കൽ ധാരാ പിൻവിളക്ക്, ശ്രീരുദ്രമന്ത്രം കൊണ്ടുള്ള അഭിഷേകം, അല്ലെങ്കിൽ ഹനുമാൻ സ്വാമിയെങ്കൽ വെറ്റിലമാല, ധർമ്മശാസ്താവിങ്കൽ എള്ള് സമർപ്പണം, നീരാഞ്ജനം മുതലായവയും ദോഷപരിഹാര ദോഷപരിഹാരാർത്ഥമാകുന്നു. സർപ്പത്തിങ്കൽ നൂറും പാലും സമർപ്പിക്കുകയും ഭദ്രകാളിയെങ്കൽ രക്തപുഷ്പാഞ്ജലിയും നെയ്വിളക്ക് കത്തിച്ചുള്ള പ്രാർത്ഥനയും വളരെയധികം ഗുണങ്ങളെ നൽകുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.